ആറ്റിങ്ങൽ റോയൽ ക്ലബ്ബ് ഓണാഘോഷം സംഘടിപ്പിച്ചു. രാവിലെ മുതൽ ക്ലബ് അംഗങ്ങൾ പങ്കെടുത്ത കായിക മത്സരങ്ങളും തുടർന്ന് കലാപരിപാടികളും അരങ്ങേറി. ഉച്ചയ്ക്ക് വിപുലമായ ഓണസദ്യയും സംഘടിപ്പിച്ചു. പ്രോഗ്രാം കൺവീനർ രാജേന്ദ്രൻ ആലൂക്കോ സ്വാഗതം പറഞ്ഞ സമാപന സമ്മേളനത്തിൽ ക്ലബ്ബ് പ്രസിഡന്റ് എസ് ജയകുമാർ അധ്യക്ഷത വഹിച്ചു.
ഓണം എങ്ങനെ, ഈ കോൺസെപ്റ്റ് എങ്ങനെ ഉണ്ടായി എന്ന് വെച്ചാൽ, ശരിക്കും ലേറ്റസ്റ്റ് ടെക്നോളജി അന്നുണ്ടായിരുന്നു എന്നാണ്. എന്ന് വെച്ചാൽ ശരിക്കും നമ്മൾ അനങ്ങിയാൽ പോലും അത് കണ്ടുപിടിക്കാനുള്ള സാങ്കേതിക വിദ്യ അന്ന് മഹാബലിയുടെ ടൈമിലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് എല്ലാ മനുഷ്യരും എപ്പോഴും വലിയ സന്തോഷമായും ജീവിച്ചിരുന്നത്. അപ്പോൾ നമ്മൾ ഇനിയുള്ള കാലവും അങ്ങനെ ഒരു മഹാബലിയുടെ ഒരു കാലം ഉണ്ടാകട്ടെ. പക്ഷേ എന്തുകൊണ്ട് മഹാബലിയെ വാമനൻ ചവിട്ടിത്താഴ്ത്തി? റീസൺ എന്ന് പറയുന്നത് അഹങ്കാരമാണ്. അഹങ്കാരം ഇല്ലാത്ത ഒരവസ്ഥയായിരുന്നെങ്കിൽ ഒരു കാരണവശാലും മഹാബലി എന്നുള്ളൊരു കോൺസെപ്റ്റ് നമുക്ക് എപ്പോഴും കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകാമായിരുന്നു.
ജി അനിൽകുമാർ ചടങ്ങിൽ മെരിറ്റ് അവാർഡുകൾ വിതരണം ചെയ്തു. അനിൽകുമാർ അനിൽ ഏജൻസീസ് ഓണം ഗിഫ്റ്റ് വിതരണവും റോയൽ ക്ലബ്ബ് ഭാരവാഹികൾക്ക് പുറമെ അനിൽ കോരാണി, ശ്രീകുമാർ ജയ ഏജൻസീസ്, ബെന്നി വിനായക ടെക്സ്റ്റൈൽസ് എന്നിവർ ചേർന്ന് സമ്മാനദാനവും നിർവഹിച്ചു.
ഓണമെന്ന് പറഞ്ഞാൽ ഒരു കാലത്ത് നിങ്ങൾ ഒരുപക്ഷെ നിങ്ങൾക്ക് അനുഭവമില്ലെങ്കിലും നിങ്ങൾക്ക് മുന്നോടിയായി മുമ്പുള്ളവർക്ക് ഓണം എല്ലാ വർഷവും ഒരു ദിവസമായിരിക്കും. ഇന്ന് ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും ദിവസവും ഓണമുണ്ട്. ഓണം എന്തെന്ന് അറിയില്ല, ദിവസവും ഓണം. നമ്മളുടെ റോയൽ ക്ലബിന്റെ ഓണം സാഹോദര്യത്തിന്റെയും സ്നേഹത്തിന്റെയും ഓണമാണ്. എല്ലാ വർഷവും മെച്ചപ്പെട്ട് മെച്ചപ്പെട്ട് ഈ വർഷത്തെ ഭരണകർത്താക്കൾ ഏറ്റവും കൂടുതൽ മെച്ചപ്പെട്ട രീതിയിലാണ് നമ്മളെ ഓണം ആഘോഷിക്കുന്നത്. നമ്മളെ ഓണത്തിന് അവർ നമ്മളെ ആദരിക്കുന്നത്.
Treasurer C Shaji, vice president V Lissy, joint secretary K Prasanna Babu, chartered secretary A Rajan, രക്ഷാധികാരി എ കൃഷ്ണൻകുട്ടി, മുൻ president B Jayachandran, sports convener G Vidyadharan Pillai തുടങ്ങിയവർ ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സെക്രട്ടറി സാജൻ തുണ്ടത്തിൽ ചടങ്ങിൽ കൃതജ്ഞത രേഖപ്പെടുത്തി. bharathvision, ആറ്റിങ്ങൽ.